നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എന്തൊക്കെയുണ്ട് വിശേഷം? തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെ സാറേ?
തെരഞ്ഞെടുപ്പ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇന്ന് പക്ഷേ വലിയ തെരഞ്ഞെടുപ്പ് സംഭവങ്ങളൊന്നും ഇല്ല.
ഇല്ല,
ഇന്നൊരു സംഭവം ഉള്ളത് കോൺഗ്രസ് ഹൈക്കമാൻഡ് പത്രസമ്മേളനമൊക്കെ വിളിച്ച് അവരെ എന്താണ് ജീവിക്കാൻ ഒതുക്കുന്നില്ല എന്നൊക്കെ രീതിയിൽ.
ട്രെയിൻ ടിക്കറ്റിന് വാങ്ങാൻ പോലും കാശില്ലായിരുന്നു അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു ഇതുണ്ടായി കണ്ടായിരുന്നു.
അല്ല, അവർ അക്കൗണ്ട് ഫ്രീസ് ചെയ്തില്ലേ?
അതെ
അപ്പോൾ പിന്നെ അതുകൊണ്ട് സാറിന് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത അനുഭവം മുമ്പ് ഉണ്ടായിട്ടില്ലല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇതൊരു വിഷയമാണ്.
സകലയിടവും പൂട്ടിയിട്ടുള്ളൊരു ഇതായി പോയില്ലേ, അത് വല്ലാതൊരു ഇതായിപ്പോയി.
അതെ അതെ, കേരളത്തിലും ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും ഒക്കെ ഓടി നടന്ന് ഒക്കെ പ്രചരണം നടത്തുകയാണ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് ഈ ഒരു സമയത്ത് മാത്രം കാണാൻ പറ്റുന്നൊരു പ്രത്യേകത ഒരു പ്രതിഭാസമാണ്. കാരണം ഇപ്പൊ കണ്ടാ കണ്ട് ഈ നേതാക്കളെയൊക്കെ, അതിപ്പോ ഞാൻ അതിനകത്ത് ഏത് പാർട്ടി എന്ന് പറയുന്നില്ല, പക്ഷെ എല്ലാം കണക്ക് തന്നെയാണ്. കാരണം ഈ ഒരു സമയത്ത് ഭയങ്കര സ്നേഹവും ഭയങ്കര കരുതലും ഒക്കെ ആയിരിക്കും. ഇതൊന്ന് ജയിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഒന്നും കാണാൻ പോലും കിട്ടില്ല. പിന്നെ അതിന് ആൾക്കാർ, അതുകൊണ്ട് തന്നെ ആൾക്കാർ യുക്തിക്കനുസരിച്ച് മനസ്സിലാക്കി വേണം ആൾക്കാരെയൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും.
കാരണം ഈ കാണുന്ന ഈ ഇപ്പൊ കാണുന്നവരൊന്നും പിന്നെ ഇനി കണ്ടെന്ന് വരില്ല. അത് എല്ലാ കണക്ക് തന്നെയാണ് ഇതിനകത്ത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു ഈ ചൂടും വെയിലും മഴയൊന്നും സഹിക്കാതെ, മഴയൊന്നും ഇല്ല പിന്നെ വേറെ കാര്യം, ഇത്രയും ചൂടൊക്കെ സഹിച്ചൊക്കെയാണ് കഷ്ടപ്പെട്ടൊക്കെ ഇറങ്ങി ഇങ്ങനെ പ്രചാരണമൊക്കെ നടക്കുന്നത്.
പിന്നെ
ആ ഒരു ഇതിന്റെ എഫേർട്ടിന്റെ പകുതി അവിടെ പോയി കാണിച്ചു കൊടുത്താൽ കുറേയൊക്കെ നന്നാവും നമ്മുടെ നാടും കൂടെ.
കേരളം നന്നാവും, അതല്ലേ.
അതെ,
പക്ഷെ ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ സാധാരണഗതിയിൽ എന്നും രാഷ്ട്രീയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ വിഷയം തന്നെയാണ്. തീർച്ചയായും എല്ലാവരും ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ പകൽ മുഴുവൻ ചർച്ച നടക്കുന്ന ഒരു വിഷയം തന്നെയാണത്.
ചർച്ച നടക്കുന്നത്.
ഈ നിറവും സൗന്ദര്യമൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ വലിയൊരു കലാകാരിയായ ഒരു ആൾ നടത്തിയ പരാമർശങ്ങൾ,
അതെ, ഇവര് സൗന്ദര്യ സങ്കല്പം അല്ലേ, അവരെ സൗന്ദര്യ സങ്കല്പം അനുസരിച്ച് എന്താ വെളുത്ത ശരീരമായിരിക്കണം, അല്ലെങ്കിൽ ഒരു മോഹിനി രൂപം വേണം, അതുള്ളവർക്ക് മാത്രമേ മോഹിനിയാട്ടം നടത്താൻ പാടുള്ളൂ എന്ന രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്.
കറുത്ത നിറത്തെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്നുണ്ട്.
അത് തന്നെ കാക്കയോട് ഉപമിച്ചൊക്കെ.
അപ്പോൾ അത് വളരെ മോശം.
സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഒരു വേർതിരിവൊന്നും ഇപ്പൊ ഇല്ല. സൗന്ദര്യ സങ്കല്പങ്ങൾ അപ്പാടെ മാറിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം.
അതാണ് കാരണം ഈ ലോകസുന്ദരി മത്സരത്തിനൊക്കെ നല്ല ഇപ്പോൾ നീഗ്രോ വംശജരായിട്ടുള്ള ആളുകളൊക്കെ പോകുന്നൊരു കാലം.
അതെ അതെ, ഇപ്പോഴത്തെ ഒരു ആൺകുട്ടി പെൺകുട്ടി എനിക്ക് തോന്നുന്നില്ല എനിക്ക് വെളുത്ത നിറമുള്ള ഭർത്താവ് വരണോ അല്ലെങ്കിൽ വെളുത്ത നിറമുള്ള ഭാര്യ വേണം എന്നുള്ള ഒരു പരിഗണന പോലും ഇല്ല. കാരണം അതൊക്കെ പണ്ടത്തെ കാലത്ത്, അവരിപ്പോഴും 2023 എത്തിയിട്ടില്ല. എവിടെ 90കളിൽ ഇപ്പോഴും ബസ് കിട്ടി അവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഇതൊന്നും സത്യം പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ വിഷയത്തിൽ പോലും നമ്മൾ പാടില്ലാത്തതാണ് ഇതൊന്നും സത്യം പറയാം.
അല്ല, അത് മാത്രമല്ല, തീർച്ചയായും മാത്രമല്ല rlv ramakrishnan ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ചാലക്കുടിക്കാരനെന്നോ മറ്റോ അങ്ങനെയൊക്കെ പല കുറേ ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അത് അദ്ദേഹമാണെന്ന് നമ്മൾ കരുതേണ്ടി വരും.
അതെ
തീർച്ചയായും rlv ramakrishnan ഒരു നല്ല കലാകാരനാണ്.
അതെ
അതിന് അദ്ദേഹം ഡോക്ടറേറ്റുള്ള ആളാണ്. നമ്മുടെ നാട്ടിലെ പല ഡോക്ടർമാരെ പോലെ ഇത് പൈസ കൊടുത്ത ഡോക്ടറേറ്റ് അല്ല.
PhD thesis എഴുതി കൊടുത്ത് കിട്ടിയ തന്നെയാണ്. എനിക്കൊന്നും അദ്ദേഹത്തിന് കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റി എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് ഈ ഡോക്ടറേറ്റൊക്കെ കിട്ടിയത്.
മാത്രമല്ല അദ്ദേഹത്തിന് ഇതുവരെ നേരിടേണ്ടത്, കാരണം ഇത് ആദ്യ അനുഭവമല്ല, ഇതിനു മുമ്പേ പലതവണ നേരിട്ടിട്ടുണ്ട്.
അല്ല അല്ല,
അതും പല പ്രമുഖ വ്യക്തികളിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട്.
മുമ്പൊരിക്കൽ മറ്റൊരു പ്രശസ്തയായ ഒരാൾ അവിടെ പിന്നെ സംഗീത അക്കാദമി ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് സംഭവിച്ചിരുന്നു അന്ന് അദ്ദേഹത്തിന്.
ഉണ്ടായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഇന്ന ആൾക്കാർ ഇന്ന് തൊഴിൽ ചെയ്യാൻ പാടുള്ളൂ ആ ഒരു നിയമമൊക്കെ അത് മാറി. കാരണം ഇവര് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത് ഇവരാണ് മാറേണ്ടത്. നമ്മുടെ കാലം ഇത്രയും വളരെ മുന്നോട്ട് പോയ കാര്യം ഇവരൊന്നും അറിയാതിരുന്നത് അവരുടെ ഒരു പോരായ്മ തന്നെയാണ്.
അതെ.
കാരണം അവർ സഞ്ചരിക്കും, കാരണം അവരൊരു ഇതാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്, അതനുസരിച്ച് അപ്ഡേറ്റ് ആവേണ്ട ഒരു ഇതാണ്. ഇവരെയൊക്കെ നാളെ ഒരു ജഡ്ജിയായിട്ട് പിടിച്ചിരുത്തി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ്
അല്ല, മാത്രമല്ല എനിക്കതിൽ മനസ്സിലാകാത്തൊരു കാര്യം, ഇപ്പം അവർ ഇപ്പം ശ്രീമതി കലാമണ്ഡലം സത്യഭാമ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ സ്കൂളിൽ പിന്നെ കോളേജ് യൂത്ത് ഫെസ്റ്റിവലൊക്കെ തന്നെ മാർക്കിടാൻ തരുന്ന ആ ഒരു ഷീറ്റിൽ ഒരു കോളുണ്ടെന്ന് ഈ പിന്നെ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻറ്റിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്.
ഷീറ്റിൽ തന്നെ
അങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല. കാരണം നമ്മൾ ഇതിലത്ത് പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
അല്ല
അങ്ങനെ ഉണ്ടെങ്കിൽ അത് അടിയന്തരമായി മാറ്റേണ്ടി വരും.
അത് അത്ഭുതപ്പെടാനില്ല. കാരണം പണ്ട് മുതലേ നമ്മളെയൊക്കെ ആദ്യം പഠിപ്പിച്ചിരുന്നത് നമുക്കറിയാം, അഗ്ലി ബ്യൂട്ടി എന്ന് പറയുന്ന രണ്ട് ഇതുണ്ട്.
ആ
ഈ കറുത്ത ഒരു രൂപം വെച്ചിട്ടുള്ള അതിലൊരു അഗ്ലി എന്നും ഇപ്പൊ വെളുത്ത രൂപമുള്ള സ്ത്രീയെ ബ്യൂട്ടി എന്നുള്ള രീതിയിലാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ സമയത്തുള്ള കുട്ടികളുടെ മനസ്സിലേക്ക് ഇതാണ് ഇടിച്ചു കയറുന്നത്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ കാലത്തെ അങ്ങനെയായിരുന്നു ആൾക്കാരുടെ മനോഭാവമായിരുന്നു.
അതെ അതെ.
അപ്പൊ നമ്മളൊക്കെ പിന്നീട് അത് തിരുത്തി, നമ്മൾ വന്നിട്ടാണ് അത് തിരുത്തേണ്ട അവസ്ഥ വന്നത്.
ഇത്
കാരണം കാലം മാറിയ കാര്യം അവരെ പറയുന്നത് ഇപ്പോഴും അവരെനിക്ക് മാറിയെന്ന് അറിയില്ല.
ഒബാമയെ പോലുള്ള ഒരാൾ അമേരിക്കൻ പ്രസിഡന്റായി, വെളുത്ത വർഗ്ഗക്കാർ മാത്രമാണ് സ്ഥലത്ത്.
അതെ അതെ, നമ്മൾ അങ്ങനെയല്ല, ഇത് കാലം മാറുന്നതനുസരിച്ച് ഇവര് മാറിയില്ലെങ്കിൽ ഇനി ഇവരൊന്നും ഈ
ഇത് ഏതാണ്ട് സമാനമായ ഒരു അനുഭവം കൂടിയാണ് നമ്മുടെ നടൻ വിനായകൻ കടന്നുപോയത്. വിനായകൻ മികച്ച നടന സംസ്ഥാന അവാർഡ് വാങ്ങിച്ച ആളാണ്, വളരെ മിടുക്കനാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിനായകൻ ഭയങ്കര ഫാനാണ്. ഈ ആട് ഭീകര ജീവാണ് സിനിമ സത്യത്തിൽ ഞാൻ ഇപ്പോഴും അത് വീണ്ടും വീണ്ടും കാണും, അത് യൂട്യൂബിലൊക്കെ ഇട്ട്.
അതെ,
അതായത് എന്തായാലും കലാകാരനാണ്. പക്ഷെ അദ്ദേഹവും ഏതാണ്ട് സമാനമായ ഒരു അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ നേരത്തെ പറയുന്ന സൗന്ദര്യ സങ്കല്പങ്ങളിലൊന്നും തന്നെ ഒരു നിറമോ ഒന്നും ഒരു ഇതില്ല. കാരണം അവിടെ കഴിവിനാണ് പ്രാധാന്യം.
ഇല്ല, ആ
ഇപ്പോഴത്തെ നമുക്ക് നടന്മാരെ തന്നെ നോക്കാം. ഇവിടെയുള്ള ഇപ്പൊ നമ്മൾ പണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു നടൻ സുന്ദരനാകണം, വെളുത്തിരിക്കണം, അതാണ്.
ആ അതെ, വെളുത്തിരിക്കണം,
ഇല്ലെങ്കിൽ ഇനി വെളുത്തത് അല്ലെങ്കിൽ പോലും അവരെ വെളുപ്പിക്കും പുട്ടിയടിച്ച്.
വെളുപ്പിക്കും. അതെ,
അതൊക്കെ പോലെ വൃത്തികേട പരിപാടിയൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പോഴാൾക്കാർ പറയുമ്പം ഇപ്പൊ എന്താ പറയുക, സ്വാഭാവികമാണ്. ഇപ്പൊ കഴിവിനാണ് പ്രാധാന്യം.
സാധാരണ മനുഷ്യന്മാരാണല്ലോ ഇപ്പോൾ സിനിമയിൽ കാണുന്നേക്കാം.
സിനിമ നായകന്മാരാവുന്ന അവർക്ക് മേക്കപ്പിന്റെ ഒക്കെ ഒരു കാലം, ഇപ്പൊ മേക്കപ്പിനൊക്കെ പുതിയ ടെക്നോളജി അനുസരിച്ചൊക്കെ മേക്കപ്പ് ഉള്ള വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അതിനനുസരിച്ച് ഉപയോഗിക്കുന്നില്ല.
പണ്ടത്തെ പോലെ ആ കൺസെപ്റ്റ് മാറി.
ഇപ്പം ആൾക്കാർ കൂടുതൽ അതിലേക്ക് യോജിക്കുന്ന രീതിയിലാണ് ഇപ്പൊ കഥാപാത്രങ്ങളെ നിർമ്മിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ കഴിവിനാണ് പ്രാധാന്യം. ആരോ പറഞ്ഞ പോലെ കഴിവിനാണ് ഇവിടെ നോക്കേണ്ടത്, കഴിവാണ് നോക്കേണ്ടത്. അല്ലാണ്ട് ഒരാളുടെ നിറവോ അല്ലെങ്കിൽ ഒരു അതോ വെച്ചിട്ടൊന്നും അല്ല അളക്കേണ്ടത്.
എന്തിനേറെ ഇപ്പം ramakrishnan ചേട്ടൻ കലാഭവൻ മണി, അദ്ദേഹം തന്നെ മലയാളത്തിൽ എത്ര സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചു.
അതെ അതെ
മണി സിനിമയിൽ വരുന്ന കാലത്ത് നായകനെ കുറിച്ചുള്ള സൗന്ദര്യ സങ്കല്പം വേറെ തന്നെയായിരുന്നു. നേരത്തെ സ്ഥലത്ത് പറഞ്ഞ പോലൊക്കെ തന്നെ. പക്ഷേ അതൊക്കെ മാറ്റിമറിക്കുന്നതിൽ കലാഭവൻ മണി എന്നുള്ള കലാകാരന് വലിയൊരു പങ്കുണ്ട്.
ഉണ്ടായിരുന്നു.
അദ്ദേഹം നായകനായി ഒരുപാട് സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ
തമിഴിൽ രജനീകാന്തിൻ്റെ പടത്തിലൊക്കെ അഭിനയിക്കാൻ പോയി, മലയാളത്തിൽ ഒരുപാട് സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചു. ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഇപ്പോൾ സത്യമാണെന്ന് ആ നടിയുടെ പേരൊക്കെ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. പണ്ടൊരു നടി അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കില്ല, ഇയാൾ കറുത്ത നിറമുള്ള ആളാണ്, ഇയാൾ സുന്ദരനല്ല എന്നങ്ങാണ്ട് പറഞ്ഞ് അഭിനയിക്കില്ല എന്ന് പറഞ്ഞതായിട്ട് പറഞ്ഞിരുന്നു.
അതെ എന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് സത്യമാണോ അല്ലേ നമുക്കിപ്പോഴും അറിയില്ല, അത് അന്തർനാടകങ്ങളാണ്. പക്ഷേ അങ്ങനെ ഒരു അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. മണിക്ക് തന്നെ ഒരിക്കൽ സംസ്ഥാന അവാർഡ് കിട്ടാതെ വന്നിരുന്നു. അന്ന് മണി വളരെ വന്ന് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു, നമുക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഈ rlv ramakrishnan സംബന്ധിച്ച് ഈ നൃത്ത രംഗത്ത് ഇദ്ദേഹം വലിയ ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യത്തിൽ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഞാൻ പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഓരോരുത്തരും അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. നമുക്ക് കലാമണിയുടെ അനിയനാണ് ഇദ്ദേഹം, ഒരു ആക്ടറാണ് അല്ലെങ്കിൽ ഒരു ഡാൻസ് വിദഗ്ധനാണെന്നൊക്കെ ആളല്ലാതെ ഇദ്ദേഹം ഇത്രത്തോളം മിടുക്കനായ ഒരു കലാകാരനാണെന്ന് സത്യം പറഞ്ഞാൽ ഇന്നാണ് നമ്മളത് മനസ്സിലാക്കുന്നത്.
അതെ
ഒരുപാട് ശിഷ്യരൊക്കെ ഉള്ള ഇക്കാര്യത്തെക്കുറിച്ച് വളരെ ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരാളാണ് ഇദ്ദേഹം എന്നാണ്.
അതെ. ഇതിപ്പോ എല്ലാവരും പറയുന്നുണ്ട് ഇത് ചർച്ച ചെയ്യുന്നത് കേരളത്തിന്റെ വിഷയമാണത്, ഇത് നല്ല രീതിയിൽ. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇതിനകത്ത് ഇതൊന്നും ചർച്ചയ്ക്ക് എടുക്കാനുള്ള ഒരു വിഷയമല്ല ഇത്. കാരണം തള്ളണം ഇത്. കാരണം ആരോ എന്തോ പറഞ്ഞു എന്ന് കരുതി അത് പറഞ്ഞ് വലിയ വിഷയമായി ഒരു ചേരിതിരിവ് ഉണ്ടാക്കണേക്കാട്ടും നല്ലത് ഇത്തരം കാര്യങ്ങൾ അതിന് എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത് പറയരുത്. കാരണം അവരെന്തോ പറഞ്ഞു, ആര് വിടുവാഴത്തര അവരെ ഒരു എന്താണ് അവർക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ബോധവൽക്കരണം കിട്ടേണ്ട ഒരു കാര്യമാണ് ഇത്.
അല്ല അവർ
മാറ്റി നിർത്തി ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാരണം ഇതും കൂടെയാണ്.
അല്ല മാത്രമല്ല അവരത് പിന്നീട് അവർ ഒന്നുകൂടെ അവർ വീണ്ടും ഞാൻ പറഞ്ഞത് മാറ്റമില്ല എന്ന് പറയാൻ കൂടെ ചെയ്തത്.
അത് എന്തിനാണ് അതിന് പോകുന്നത്?
അതൊരിക്കലും ഒരു അതെ
അവര് പറഞ്ഞു കഴിഞ്ഞു, അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞു, അവരുടെ നിലപാടതാണ്. പിന്നെ മറ്റേ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് അവരുടെ അടുത്ത്? കാരണം അവരിൽ നിന്ന് അത്രേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അവരിൽ കൂടുതൽ എനിക്കൊന്ന് അങ്ങനെയുള്ള മനസ്സിന് എങ്ങനെ വരുള്ളൂ അത്.
അതെ അതെ നമ്മളൊരിക്കലും നമ്മളങ്ങനെ ചിന്തിക്കാനേ പാടില്ല. ഈ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ടോ, ഇപ്പോഴീ കാർട്ടൂണൊക്കെ വരയ്ക്കുമ്പോൾ ഈ കള്ളൻ അങ്ങനെയൊക്കെയുള്ള രൂപങ്ങൾ വരയ്ക്കുമ്പോൾ അത് കറുത്ത നിറത്തിലാണ് വരയ്ക്കാറുള്ളത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിപ്പോൾ പോലും അങ്ങനെ ഉണ്ട്. ഈ കാർട്ടൂണൊക്കെ വരയ്ക്കുമ്പോൾ കള്ളനൊക്കെ ഇങ്ങനെ വരുന്നില്ലേ, ഒരു തോളിൽ ഭാണ്ഡമൊക്കെ കൊണ്ട് വരുന്ന ആ രൂപം വരയ്ക്കുമ്പോൾ അതൊരു കറുത്ത നിറത്തിലാണ് വരയ്ക്കാറുള്ളത്.
അത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒരു കാർട്ടൂണിസ്റ്റിനോട് ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിറം കൊടുക്കുന്നത്.
മോശം കഥാപാത്രങ്ങളെല്ലാം കറുത്ത നിറം കൊടുക്കുന്നത്,
അത് അവര് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ളവരുടെ പൂർവികരെല്ലാം തന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു, അത് രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞു ആൾക്കാരുടെ മനസ്സിൽ.
കറുത്ത നിറമുള്ളവനാണ് കുഴപ്പക്കാരൻ.
ഇല്ലെങ്കിൽ നമ്മളിനി എഴുതി പഠിപ്പിക്കുന്ന ഇതാണ് കള്ളൻ എന്ന് പറഞ്ഞ് തിരിച്ച് തരം തിരിക്കേണ്ടി വരും അങ്ങനെ. അത് കാരണം പണ്ട് മുതലേ വന്നതിന്റെ ഒരു പ്രശ്നമാണ്. പക്ഷെ അവിടെയാണ് ചരിത്രപരമായ മാറ്റങ്ങൾ വേണ്ടത്. ഇപ്പൊ സിനിമകളിൽ തന്നെ നമുക്ക് ഉദാഹരണം എടുക്കാം. അതിനകത്ത് തന്നെ ഇപ്പൊ നമുക്ക് പണ്ടുള്ള ഈ ഒരു ഇതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ മറ്റേ സവർണരാണ് നായകര്, മറ്റേ കറുത്തവരെല്ലാം വില്ലന്മാർ, അങ്ങനെയൊന്നുമില്ല. നേരെ തിരിച്ചാണ് ഇപ്പൊ വരുന്നത്, അതിനകത്ത് തിരിച്ചും വരുന്നുണ്ട്.
അതെ
അതുപോലുള്ള കാര്യമൊക്കെ ഇവിടെ ഇപ്പൊ നമുക്ക് ആൾക്കാർ പല വിധമുണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളുടെ നിറം വെച്ചിട്ടല്ല അയാളെ നമുക്ക് അയാളുടെ സ്വഭാവമൊക്കെ മനസ്സിലാവുന്നത്. ചിലപ്പോ എനിക്ക് എത്രയോ പേരുണ്ട്, എത്രയോ നല്ല ആൾക്കാരുണ്ട്. നമുക്ക് ഇതിനകത്ത് ഒരാളെ പോലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ആൾക്കാർ പല വിധമുണ്ട്, പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ എനിക്കൊന്ന് സാഹചര്യം എല്ലാം കൊണ്ടാണ് ഒരാളങ്ങനെ ഒരാളുടെ ഒരു സ്വഭാവത്തെ രൂപപ്പെടുത്തി എടുക്കുന്നത്. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ ഒരാളുടെ കഴിവും കൂടെ എല്ലാം അടിസ്ഥാനമാക്കിയാണ് ഒരാളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു വ്യക്തിത്വം നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അല്ല, അതെ, അതിന് പകരം ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. മലയാള സിനിമയിൽ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നടൻ സത്യൻ നമ്മൾ കണ്ടിട്ടില്ല. അത് നല്ല കറുത്ത നിറമുള്ള ആളായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. മനസ്സിലായി? സത്യൻ അത്ര വലിയ ഹൈറ്റുള്ള ആളൊന്നുമല്ല, അത് നല്ല കറുത്ത നിറമുള്ള ഒരാളായിരുന്നു. പക്ഷേ നമുക്ക് സിനിമയെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നല്ല മാത്രമല്ല, ഇതൊരു കറുത്ത ആളാണെന്നുകൊണ്ട് ഈ സത്യൻ്റെ അഭിനയം കൊള്ളില്ല എന്ന് ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരൊരാളാണ് സത്യൻ. അതിനൊന്നും ഒരു സംശയമില്ല അക്കാര്യത്തിൽ. കാരണം ഒരാളുടെ നിറം നോക്കിയല്ല നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുക. ഒരിക്കലും നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യാനും പാടില്ല. ഈ എന്താണ് പണ്ട് ഈ വർണ്ണവിവേചനമൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ എന്തിന് നമ്മുടെ രാഷ്ട്രപതി മഹാത്മാഗാന്ധി ആഫ്രിക്കയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ഫസ്റ്റ് ക്ലാസ്സിനെ കണ്ട് യാത്ര ചെയ്തുകൊണ്ട് പിടിച്ച് വെളിത്തള്ളിയ നമ്മൾ ആ ഗാന്ധി സിനിമയെ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനത്തെ സംഭവം. അപ്പോൾ അന്ന് ഇത് ഇത്തരത്തിലുള്ള ഈ വർണ്ണവിവേചനം എന്ന് പറയുന്നത് വളരെ ശക്തമായിരുന്നു, വൈറ്റ് ബ്ലാക്ക് എന്നുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ഇപ്പോഴും ഈ അമേരിക്കൻ സിനിമയിൽ പലപ്പോഴും ഈ പിന്നെ ഈ അക്രമികളായിട്ട് വരുന്ന ആളെ പലപ്പോഴും കാണിക്കാറുണ്ട് ബ്ലാക്ക് നീഗ്രോ ആയിട്ടുള്ള ആളുകളെയാണ് പലപ്പോഴും കാണിക്കാറുള്ളത്. അതെന്ത് അവർക്കിപ്പോഴും ഈ ഒബാമ പ്രസിഡന്റ് ആക്കിയെങ്കിൽ പോലും ഇത്തരം ആറ്റിറ്റ്യൂഡിലൊന്നും അവർക്ക് വലിയ മാറ്റം വന്നില്ലെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ട്.
അതെ, ഇവിടെ നമ്മള് എനിക്ക് ഇവിടെ അടുത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിപ്പോ പരസ്യമായിട്ട് പറയുന്നേ ഉള്ളൂ. പക്ഷെ അവർ പറയെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങൾ ഇവിടെ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം പല വീടുകൾ എനിക്ക് തോന്നുന്നത് അപ്പൊ നമ്മളത് കേട്ടിട്ട് പോലും കാണും. ചില വീടുകളിൽ പോകുമ്പോൾ തന്നെ അവർ ചിലപ്പോൾ പറയുന്നുണ്ടാവും, അവരുടെ പോലും ഇങ്ങനെ സംസാരങ്ങൾ വരാറുണ്ട്.
ആ
കാരണം ഇത് നമ്മുടെ ബന്ധുവായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ആളായതുകൊണ്ട് ചിലപ്പോൾ ആരെങ്കിലും ആയതുകൊണ്ട് അവർ പറഞ്ഞതിൽ നമ്മൾ ചിലപ്പോൾ സൗകര്യപൂർവ്വം അത് മറക്കും അല്ലെങ്കിൽ ക്ഷമിച്ചു കൊടുക്കും. പക്ഷെ ഇതുപോലെ ഒരാൾ വന്ന് പറയുമ്പോഴാണ് നമുക്കതിന്റെ പ്രശ്നം എത്രത്തോളം ഗുരുതരമാണെന്ന് മനസ്സിലാവുന്നത്. കാരണം ഇത്തരം സംഭവങ്ങൾ ഇപ്പോഴും നമുക്ക് അപ്പൊ അമ്പലങ്ങളിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും എവിടെ പോയാലും ഇങ്ങനത്തെ ചർച്ചകൾ നടക്കാറുണ്ട്.
ആ തീർച്ചയായും. ഈ നൃത്തരംഗത്ത് സൗന്ദര്യമുള്ളവരെ പങ്കെടുക്കാവുന്ന ഒരു വ്യവസ്ഥ ഉണ്ടെങ്കിൽ അത് മാറ്റണം നമ്മൾ, അല്ലേ?
ഗുരുതരമായിട്ടുള്ള കാര്യമാണത്. അതെ, കലാമണ്ഡലത്തിൽ പോലും ഈ ഒരു ചേരിതിരിവ് ഉണ്ടായിരുന്നെന്ന് ഒരു സമയത്തുണ്ടായിരുന്നു. ഇപ്പൊ എനിക്കങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. ഈ പ്രത്യേക വിഭാഗക്കാർക്ക് വരാൻ പാടില്ല, അങ്ങനെ വല്ല നിറം ഒക്കെ അടിസ്ഥാനമാക്കി അവർ കലാമണ്ഡലമല്ല, അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾക്കിടയിൽ പോലും ഒരു വേർതിരിവുണ്ടായിരുന്നു.
ആ ഹാ ഹാ പ്രശ്നം ഉണ്ടായിരുന്നു
അത് കാരണം എത്രയോ പേർക്ക് നമുക്ക് ഈ ഒരു ഇപ്പം അവരുടെ കഴിവിനനുസരിച്ച് ഉയരാനും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു മാനസികമായിട്ടുള്ള സംഘർഷം കാരണം അവർക്ക് പോകാൻ തന്നെ മടിയായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു ആക്ഷേപം. അത് വെച്ച് നോക്കുമ്പം നമുക്ക് മനസ്സിലാക്കണം, ഇവിടെ പോരാടിയാണ് rlv ramakrishnan, ഇതൊക്കെ പോരാടിയിട്ടാണ്, ഇതെല്ലാം അതിജീവിച്ചാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ പ്രത്യേക കലാഭവൻ മണി അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേക കൈയടി അടക്കണം, അത് നൽകേണ്ടതുണ്ട് അവർക്ക് തന്നെ.
മണിയും മണിയും
അത് അവരെയൊക്കെ അധിക്ഷേപിക്കുന്ന ഇവരുടെയൊക്കെ വാക്കുകൾ മുഖവിലയ്ക്ക് എടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാത്രമല്ല, പലപ്പോഴും ഞാൻ ഈ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമുണ്ട്. ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ നമ്മളെ കണ്ടപ്പോഴൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ചില ആളെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ആൾ അല്ലെങ്കിൽ ആ പെൺകുട്ടി ആൾ കറുപ്പാണെങ്കിലും കാണാൻ നല്ല അഴകുണ്ടെന്ന്. എന്തൊരു നോൺസെൻസാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ആൾ കറുപ്പാണെങ്കിലും നല്ല അഴകാണെന്ന്. അപ്പോൾ വെളുത്ത ആ ആളിന് മാത്രമേ അഴകുള്ളൂ നമ്മൾ സ്വാഭാവികം ചിന്തിക്കേണ്ടി വരും. കറുത്ത ആളിന് കറുപ്പാണെങ്കിലും അഴകുണ്ടെന്ന് പറഞ്ഞാൽ എന്ത് വൈരുദ്ധ്യമാണ് അതിലുള്ളത്? ഇത് നമ്മുടെ നാട്ടിലെ കലാരംഗത്ത് പണ്ട് ഇത് വളരെ വ്യാപകമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് സിനിമയിലൊക്കെ തന്നെ പണ്ട് ഇത്തരം വെളുത്ത നിറമുള്ള ആളിലൊക്കെ നായകനും നായിക എല്ലാവരും. പക്ഷെ ആ കൂട്ടത്തിലേക്കാണ് സത്യനെയൊക്കെ പോലെയുള്ള ആളുകൾ കടന്നു വന്നതും. അന്ന് പ്രേം നസീറിനെ പോലെ ഈ പറഞ്ഞ പോലെ നല്ല വെളുത്ത നിറമുള്ള ആളുകളൊപ്പം പോലും സത്യനെ പോലെ കറുത്ത നിറമുള്ള ഒരാൾ മലയാള സിനിമയെ അദ്ദേഹം അടക്കി ഭരിച്ചിരുന്നു. അദ്ദേഹം വളരെ എന്താണ് പ്രഗത്ഭനായ ഒരുപാട് വലിയ സിനിമകളിലെ നായകനായിട്ട് അഭിനയിച്ചിരുന്നു. അന്നത്തെ സംവിധായകന്മാരെല്ലാം സത്യനെ അഭിനയിപ്പിച്ചിരുന്നു, നസീറിനെ അഭിനയിപ്പിച്ചിരുന്നു. അതുകൊണ്ട് നസീർ നല്ല വെളുത്ത നിറമുള്ള ആളവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലം സത്യനെ ഈ കറുത്ത നിറമുള്ള ആളെ ഒഴിവാക്കുന്ന ആരും ചിന്തിച്ചിട്ടില്ല. സത്യൻ നല്ല അഭിനേതാവാണ്. സത്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർ കൊടുത്തു. അദ്ദേഹത്തിനെ അനശ്വരനാക്കുന്നതിൽ അന്നത്തെ സിനിമാ നിർമ്മാതാക്കളും സംവിധായകർക്കും വലിയ പങ്കുവഹിച്ചു. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛനെ പറഞ്ഞിട്ടുണ്ട്, സത്യനെ അല്ല സിനിമയല്ല നമ്മൾ നേരിട്ട് കാണുമ്പോൾ പലപ്പോഴും നമുക്ക് തോന്നും ഇത് ആ ആൾ തന്നെയാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള വളരെ രൂപവ്യത്യാസം ഉള്ള ഒരാളാണ്. പക്ഷേ നമുക്ക് അറിയേണ്ടത് സത്യൻ എന്നുള്ള വ്യക്തി വെളിയിറങ്ങി നിൽക്കുമ്പോഴല്ല, നമുക്ക് സ്ക്രീനിലാണ് അദ്ദേഹത്തെ കാണേണ്ടത്. സ്ക്രീനിൽ അദ്ദേഹത്തെ ഒരു മനോഹര പെർഫോമൻസാണ്. അപ്പോൾ ഈ നിറത്തിൻ്റെ പേരിലൊന്നും ഒരിക്കലും അങ്ങനെ ആരെക്കുറിച്ചും പറയാൻ പാടില്ല. നമ്മളത് ഭയങ്കര ക്രൂരമാണ്.
അതെ, ഇപ്പൊ നമുക്ക് അതിന്റെ ഏറ്റവും വലിയ ഇവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇപ്പോഴത്തെ ജീവിക്കുന്ന ഒരു ആളെന്ന് പറയുമ്പോൾ രജനീകാന്തിനെ കാണുക.
നമ്മൾ ആ
അദ്ദേഹം തന്നെ അദ്ദേഹം വരുന്നത് തന്നെ അദ്ദേഹത്തെ സിനിമകളിൽ മാത്രമാണ്. ചിലപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ വേണമെങ്കിൽ ചിലപ്പോൾ മേക്കപ്പുകൾ ചെയ്തിരിക്കാം. പക്ഷെ അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സും അത്രയും ഇതാണ്, ഇതുള്ളതാണ്.
അതെ അതെ അതെ
അതൊക്കെ മനസ്സിലാക്കണം. കാരണം ഇവിടെ അവർക്ക് സഹായികളായി എത്തുന്നത് ചിലപ്പോൾ ഒന്നുമില്ലെങ്കിൽ അവർക്ക് അവരുടെ അവസാന സമയത്ത് പോലും ചിലപ്പോൾ കൈത്താങ്ങുന്നാവുന്നത് ചിലപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരായിരിക്കും. ഇന്ന അവര് വരുമ്പോൾ ചിലപ്പോൾ അവസാന കാലത്ത് ഇവര് മരണക്കിടക്കെ കിടക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു കറുത്ത നേഴ്സ് വന്ന് ഇവര് ശുശ്രൂഷിക്കുന്നത് എന്നെ നിങ്ങൾ തൊടണ്ടെന്ന് പറയും.
ആണല്ലോ. ഇല്ല, അതെ അതെ.
അങ്ങനെയൊന്നുമില്ലല്ലോ ഇതിനകത്ത്. അങ്ങനെ ഒരു
പ്രത്യേകിച്ച് കലാരംഗത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ
കലാരംഗത്ത് നമ്മൾ മനുഷ്യരും അങ്ങനെ നിറമൊന്നും കാണിക്കാൻ പാടില്ല. കലയിൽ കലാകാരൻ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ അതീതനാണ്. അവൻ ജാതിക്കും മതത്തിനും നിറത്തിനും ഒക്കെ അതീതനാണ്. അതുപോലെ അത് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ വിനായകനൊക്കെ അത്തരത്തിലുള്ള അവഗണന നേരിട്ടുള്ളതായിട്ട് അദ്ദേഹം പല ഇൻ്റർവ്യൂകളിലും നമ്മൾ പറഞ്ഞ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ മലയാള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോഴും നമ്മൾ മലയാള സിനിമയിൽ ഇപ്പോൾ നായകനോടൊത്ത് സ്റ്റണ്ട് നടത്താൻ വേണ്ടി ഒരു വില്ലൻ കുറച്ച് ആളെയും കൊണ്ടുവരും. ഈ കൊണ്ടുവന്ന ആളെ കണ്ട് ഇവരെല്ലാവരും ഇത് 80% പേരും കറുത്താറുള്ളവരായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറച്ചുകൂടെ ഒരു ദ്രാവിഡ ലക്ഷണമുള്ള ആളായിരിക്കും ഈ കൂടെ നിൽക്കുന്നത്. ഈ വന്ന് ഈ സർവകലാ വല്ലഭനായ നായകൻ്റെ തല്ല് വാങ്ങിച്ചുകൊണ്ട് അടി വാങ്ങിച്ച് കൈയും കാലും ഒടിഞ്ഞ് പോകുന്ന ആളൊക്കെ ഈ നിറത്തിലുള്ള ആളായിരിക്കും പലപ്പോഴും. അല്ല, അത് ഈ ഒരു വളരെ നമ്മളെ നമ്മുടെ സിനിമകളിലെ പോലും സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു എങ്കിൽ പോലും ഇപ്പോഴും ഇതൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ. മാത്രമല്ല എനിക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയില്ല. ഇനി നാട്യശാസ്ത്രത്തിലും അതിനകത്ത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളെ കുറിച്ച് പറയണമെന്ന് അറിയില്ല. എന്നാലും അവിടെ ഒന്നും എനിക്ക് തോന്നണില്ല ഈ ഒരു വെളുപ്പിന് മേധാവിത്വം കൊടുത്തുള്ള രീതിയായിരിക്കും അവർ പറയണമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഈ ഏത് ഇതിനായാലും ഡാൻസ് പെർഫോമർ ആയാലും നമ്മൾ അതിനകത്ത് കഴിവിനാണ് കൊടുക്കുന്നത്. മെയ് വഴക്കത്തിനും അതിനൊക്കെ തന്നെയാണ്. സൗന്ദര്യ സങ്കല്പം ഉണ്ടെങ്കിൽ പോലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്രയോ അതിൻ്റെതായ ഒരു സൗന്ദര്യമുണ്ട്, അത് മനസ്സിലാക്കണം.
തീർച്ചയായും തീർച്ചയായും
നമുക്കിപ്പം ഇപ്പൊ ഇവര് പറഞ്ഞ് ഉപമിക്കുന്ന കാക്കയ്ക്ക് പോലും അതിൻ്റെതായ ഒരു സൗന്ദര്യമുണ്ട്, അത് മനസ്സിലാക്കുക.
തീർച്ചയായും. എന്തിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ കാർ വന്നാണെന്നല്ലേ നമ്മൾ പറയുന്നത്.
മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ മാത്രം. അതെ, എല്ലാം പോട്ടെ. ഇനി ഇവര് ഇവര് ഈ നൃത്തങ്ങൾ, ഇവര് നൃത്ത ചെയ്തിട്ടുള്ളവരുണ്ട്.
അതെ
ഇവരിപ്പോ ഇനി അമേരിക്ക പോയി അവര് പോയി ആടുന്ന അവരെ നിറം വെച്ച് നോക്കണേ ഇവരൊന്നും അല്ല അത്.
അതെ അതെ അതെ
അപ്പൊ അതും കൂടെ നോക്കണം. അപ്പൊ ഇവരെ വിചാരത്തിൽ സത്യം പറഞ്ഞ ഇവരെ മറ്റേ മേന്മയുള്ള നിറമാണ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ പോയാലും ആളുകൾക്ക് മാറി. ഇവരിപ്പോ അമേരിക്കയിൽ പോയാൽ ചിലപ്പോ ഇവര് ഒന്നും അല്ലാണ്ട് മാറി നിൽക്കേണ്ടി വരും അവിടെ.
അതെ അതെ അതെ. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് മറക്കാനാവാത്തൊരു സിനിമയുണ്ട് കണ്ടത്. നിങ്ങളപ്പോൾ കാണില്ല, ഞാൻ കൊച്ചുകുട്ടിയായിരുന്നു കണ്ട സിനിമയാണ് അത്. അതിൻ്റെ പേര് ഹൃദയത്തിൻ്റെ നിറങ്ങളെന്നാണ് ആ സിനിമയുടെ പേര്. മെറിലാൻഡ് അവർ നിർമ്മിച്ച അവരെടുത്ത സിനിമയാണ്, പി സുബ്രഹ്മണ്യം സംവിധാനം സിനിമയാണ്. അതായത് തമിഴ് പടത്തിന് ഞങ്ങൾ റീമേക്ക് മറ്റാണ് അത് പിന്നീട് അതിൽ ഇതാണ് ഒരു കഥ. ഒരു മനുഷ്യൻ, ഒരു വെളുത്ത മനുഷ്യൻ ഒരു കറുത്ത നിറമുള്ള ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ആ പെൺകുട്ടി ആ വീട്ടിൽ നേരിടേണ്ടി വരുന്ന ഈ അവസ്ഥ. കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നു, പക്ഷേ വധുവായി എത്തുന്ന പെൺകുട്ടിയോട് ഈ കറുത്ത നിറമായി പോയി എന്നുള്ളത് കൊണ്ട് ഇവരെല്ലാവരും ചേർന്ന് ഈ പിന്നെ കൊച്ചിനെ ടാർഗറ്റ് ചെയ്യുകയും അവരെ അങ്ങേറ്റം ഹരാസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. കാരണം നമ്മളൊക്കെ കുടുംബങ്ങളിൽ തന്നെ ഒരുപാട് കറുത്ത നിറമുള്ള ആൾ എത്രയോ പേരുണ്ട്. നമ്മൾ ആരെങ്കിലും അവരെ കളിയാക്കാറുണ്ട്, നിങ്ങൾ കറുത്ത നിറമായി പോയി അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ കളിയാക്കിയിരുന്ന കാലം ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് അവരെപ്പോഴും നേരിടുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് പക്ഷെ അത് ചെറിയ കാര്യമായിട്ട് നമുക്ക് ചിരിച്ചു തള്ളാനും പറ്റില്ല. അവരെ വിഷമങ്ങൾ ചിലപ്പം ഇതൊന്നും പുറത്ത് പറയാൻ പറ്റാതെ അവർ തന്നെ നീറുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം വേർതിരിവുകൾ അവർക്ക് പലയിടത്തും പല സന്ദർഭങ്ങളിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ചുകൂടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയൊരു കാലഘട്ടം എനിക്ക് തോന്നുന്നു നമ്മൾ ഇനി വരാൻ പോകുന്ന കാലഘട്ടമൊക്കെ ആയിരിക്കും അവർ വരുമ്പോൾ മാത്രമേ ഇതിലൊക്കെ ഒരു കൃത്യമായൊരു ഉത്തരം കിട്ടുകയുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ ഇനി അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
പുതിയ തലമുറ അതിനൊക്കെ
ഇനി കാരണം ഇവരെ സാഹചര്യവും ഇതൊക്കെ ആയിരിക്കും അവരിങ്ങനെ ആക്കിയത്. കാരണം അവർ വളർന്ന സാഹചര്യം, അവർ കേട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും അവരെ ഈ ഒരു രീതിയിൽ പറയാൻ പ്രേരിപ്പിച്ചത്. ഇനി എനിക്ക് തോന്നുന്നു ഇനിയൊരു കാലത്ത് ചിലപ്പോൾ ഇങ്ങനെയൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം ഇനി വരാൻ പോകുന്ന തലമുറ എനിക്ക് നല്ല പ്രതീക്ഷയുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ പോലെ ഇങ്ങനെ ഈ ഒരു വർണ്ണത്തിന്റെ പേരിൽ അങ്ങനെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ വർണ്ണം നോക്കിക്കൊണ്ട് ഒരാളുടെ സൗഹൃദം തിരഞ്ഞെടുക്കുക അങ്ങനെയൊന്നും അല്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ മാറിയിട്ടുണ്ട്. കാരണം ഇത് വെച്ച് നോക്കണ എന്തോ ഭേദമാണ് ഇതൊക്കെ.
തീർച്ചയായും പുതിയ തലമുറയെ നമ്മൾ അവരെല്ലാ കാര്യങ്ങളിലും അവർ ഇത്തരം കാര്യങ്ങളൊന്നും ജാതി മതം അല്ലെങ്കിൽ ഇപ്പം തന്നെ കണ്ടില്ല, ഇപ്പം വിവാഹങ്ങൾ നടക്കുന്നതിൽ പോലും പണ്ടത്തെ പോലെ ജാതി മതം വലിയ പ്രശ്നമൊന്നുമില്ല.
ഇല്ല,
എല്ലാവരും ജാതി മതമൊക്കെ നോക്കാതെ എല്ലാം കഴിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, വീട്ടുകാരെ നടത്തി കൊടുക്കുന്നു. അവർ നമ്മൾ വലിയൊരു മാറ്റത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത് സൗന്ദര്യം, നിറം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര അബദ്ധമാണ്. നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരെ എടുത്ത് നോക്ക്, എല്ലാവരും അങ്ങ് വെളുത്ത നിറത്തിലുള്ളവരും ഈ പറയും പോലെ ആറടി പൊക്കവും സൗന്ദര്യമൊക്കെ ഉള്ളവരാണ്. അല്ല, എത്ര സാധാരണ വളരെ ചെറിയ സൈസിലുള്ള മനുഷ്യർ എത്രയോ പേരുണ്ട്. അവരൊക്കെ എത്രയോ ഉന്നതരായ നേതാക്കളാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഓരോ നേതാക്കന്മാരെടുത്ത് നോക്ക്, വി.എസ്. അച്യുതാനന്ദനാകട്ടെ അല്ലെങ്കിൽ AK, അവരൊക്കെ വളരെ ചെറിയ മനുഷ്യ ആളുകളാണ്. കണ്ടില്ല, അവരത്ര വലിയ അസാമാന്യ രൂപമുള്ള മനുഷ്യരൊന്നുമല്ല. അവരൊക്കെ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യർ തന്നെയാണ്. എത്രയോ പേരാണ് അങ്ങനെ എടുക്കുകയാണെങ്കിൽ. അവരൊക്കെ അവർ നേതാക്കളായത് എങ്ങനെയാണ്? അവർ ശരീരം കാണിച്ചിട്ടല്ലല്ലോ, അവരെ കഴിവുകൊണ്ടാണ് അവരിതൊക്കെ ആയത്. അതൊരു സിനിമയിലൊക്കെ അതാണ് സംഭവിച്ചിട്ടുള്ളത്.
അതെ, ഇത് മനുഷ്യൻ തന്നെ തീർത്തയാണ്. കാരണം ഇപ്പം നമ്മൾ ഈ ചരിത്രങ്ങളിലേക്ക് പോയാലും അതെങ്ങനെയാണ്. കാരണം പണ്ടത്തെ എനിക്കൊന്നു ഈ സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും. കാരണം ഈ ഇപ്പം ദൈവങ്ങളുടെ പടമായാൽ പോലും ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിനകത്തൊക്കെ കുറച്ച് വെളുത്ത രൂപത്തിൽ സൗന്ദര്യമുള്ള രീതിയിൽ അത് കൊടുത്ത് അതാണ് പുണ്യം എന്ന് കാണിച്ചു. സിനിമകളിലാണെങ്കിലും ശരി തന്നെ പണ്ടുള്ള ആൾക്കാർ കാണിച്ചത് അതുപോലെ തന്നെയാണ്. ഈ ഒരു വെളുത്ത ആൾക്കാരെ കുറിച്ച് കുറച്ച് പ്രാധാന്യം കൊടുത്ത് ഇതുപോലെ കറുത്തവരെ വില്ലരാക്കി.
ആ
സാഹിത്യങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് തന്നെ വെളുത്ത് തുടുത്ത സുന്ദരനായ പുരുഷൻ അങ്ങനെയൊക്കെ പറഞ്ഞ് വായിക്കുന്നവരുടെ മനസ്സിൽ ഇത് പതുങ്ങില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഉണ്ട് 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 ഉണ്ട്. അതെ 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 അതെ. ഒരുപാട്
അതാണ് ഞാൻ പറഞ്ഞത്, ഇനി അവരെയൊക്കെ മാറ്റിയെടുക്കുക പറ്റില്ല ഇനി അതൊന്നും.
ഈ മറ്റേ പണ്ട് സിനിമാ പാട്ടുകളിൽ പോലും ഈ വെളുത്ത പെണ്ണുങ്ങളെ ഒരുപാട് ഇങ്ങനെ വാഴ്ത്തുന്ന, വെളുത്ത പെണ്ണെ നിൻ്റെ പൂമേനി അങ്ങനെയൊക്കെ ഉള്ള വെളുത്ത പെണ്ണെ, അതിൽ തന്നെ കറുകറുത്തൊരു പെണ്ണാണെന്നുള്ള മുല്ലനേഴിയുടെ പാട്ടുണ്ട്, മനോഹരമായ പാട്ട്. എത്ര അതാണ് അത്.
കറുപ്പത്താ എനക്ക് പിടിച്ച കളർ എന്ന് പറയുന്നത് തമിഴ് പാട്ടുണ്ട്, നല്ലൊരു പാട്ട്.
സത്യം പറഞ്ഞാൽ അത് കാലം മാറുകയാണ്. നമ്മൾ ഈ നിറത്തിനെ നോക്കി അതല്ലെങ്കിൽ ഈ ഒരു സൗന്ദര്യം നോക്കിക്കൊണ്ടിരുന്നൊരു കാര്യമില്ല. ഒരുപാട് സൗന്ദര്യമുള്ള ഒരാൾ എല്ലാ കാര്യത്തിലും കഴിവുള്ളവരായിരിക്കണം. അങ്ങനെ നമ്മളെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ നമ്മുടെ നാട്ടിൽ ഒരുപാട് അതിപ്രഗത്ഭരായ ഒരുപാട് പേരുണ്ട്. അവർ സുന്ദരന്മാരൊന്നുമല്ല, സാധാരണ മനുഷ്യർ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ചെറിയ അത്ര വലിയ സൈസൊന്നും ഇല്ലാത്ത ആളുകളാണ്. എന്നിട്ട് പോലും അവരെത്രയോ ഉയരങ്ങളിലെത്തി. നമ്മൾ അതൊന്നും ചിന്തിക്കുന്നില്ല.
ഇവരതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇപ്പം
അല്ല, അവർ തീർച്ചയായും അവർ കലാകാരിയാണ്. എനിക്ക് അവരുടെ അടുത്ത് അങ്ങേറ്റം ഞാൻ അവരെ ഒരു കലാകാരി എന്നുള്ള നിലയിൽ ഞാൻ പലപ്പോഴും അവരെ കണ്ടിട്ടുണ്ട്, പരിചയമില്ലെങ്കിലും. പക്ഷേ അവർ കലാകാരി എന്നുള്ള നിലയിൽ അവരെ അക്കാര്യം അവരെ ശ്രദ്ധിക്കേണ്ട. കാരണം കലാകാരന്മാരെ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മളെ രാജ്യത്തുള്ളവർ എക്കാലത്തും നമ്മൾ ആദരിക്കും കലാകാരന്മാർക്ക് നമ്മൾ ആ ഒരു പദവി കൊടുത്തിട്ടുണ്ട്. അവരെവിടെ ചെന്നാലും അവർക്കൊരു കസേര ഉറപ്പാണ്, കലാകാരൻ കലാകാരിയൊക്കെ. അപ്പോൾ അവരൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യം വരാൻ പാടില്ല.
പ്രത്യേകിച്ച് അതെ അതെ പ്രത്യേകിച്ച് ഇതിന് മീഡിയ ആയിട്ട് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അവർ മനസ്സിൽ വെക്കുക ഇത് കാര്യങ്ങൾ.
അതായത് ഈ ramakrishnan ഒരു കലാകാരനാണല്ലോ.
കാരണം എല്ലാ ആൾക്കാർക്കും ഇത് ദഹിക്കുന്ന ഒരു വിഷയമല്ല, സെൻസിറ്റീവ് ആയിട്ടൊരു വിഷയമാണ്.
അതെ അതെ, വളരെ സെൻസിറ്റീവ് വിഷയമാണ്.
അങ്ങനെ എന്തെങ്കിലും അവർക്കറിയാം അവരൊരു ഇതൊക്കെ ഇപ്പൊ നാലാള് കേൾക്കാൻ നിൽക്കുന്ന ഒരാളാണെന്ന് അവർക്കറിയാം. പക്ഷെ എന്തിനാണ് അങ്ങനെ പറയുന്നത് വളരെ മോശമായി. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിൽ തന്നെ വെക്കുക.
അല്ല, മാത്രം അവർ ഖേദപ്രകടനം നടത്താമായിരുന്നു. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. നമുക്ക് അദ്ദേഹത്തിനെ വേദനിപ്പിച്ചെങ്കിൽ ഞാൻ പിൻവലിക്കുമെന്ന് പറയാൻ ഞാനിത് ഒന്നുകൂടെ ആവർത്തിക്കുമെന്ന് പറയുമ്പോഴേ
അതെ, ഇത് അതെ അദ്ദേഹത്തിന് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനേകം സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെയൊക്കെ മനസ്സിലാക്കി അവർക്കൊക്കെ ഒരു അവരോടുള്ള ഒരു ക്ഷമാപണമായിട്ടെങ്കിലും അവർക്ക് പറയാമായിരുന്നു. അത് ശരിയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ പണ്ട് ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ പേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെ പോയാൽ എങ്ങനെ എന്താവും, കാരണം നമ്മുടെ വരുന്ന തലമുറയ്ക്കൊക്കെ ഇതൊരു ഭീഷണിയാവോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, കാരണം മാറി തുടങ്ങിയിട്ടുണ്ട് ഇതിപ്പോ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ തന്നെ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത്
അയ്യോ വല്ലാത്ത പ്രതികരണം, അത് ശക്തമായി പ്രതികരിക്കുന്നുണ്ട് ആളുകൾ. അതിത് നമ്മുടെ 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 നിത്യജീവിതത്തിൽ നമ്മളിതൊക്കെ വളരെ കൃത്യമായി പാലിക്കുക എന്നുള്ളതാണ് പുതിയ തലമുറയോട് നമ്മൾ ചെയ്യേണ്ട കാര്യം. കാരണം നമ്മൾ അവരുടെ അടുത്ത് പറയരുത് നീ വെളുത്താറാണ്. കാരണം ഒരു ഒരു വീട്ടിൽ തന്നെ സഹോദരങ്ങൾ ചിലപ്പോൾ ഒരാൾ കുറച്ച് ഇരുണ്ട നിറമുള്ള ഒരാൾ വെളുത്ത നിറമുള്ള ആളുകൾ കാണുമായിരിക്കും. എന്നിട്ട് അച്ഛനും അമ്മയ്ക്ക് ഒരു വ്യത്യാസം കാണിക്കുക, കറുത്ത മോനെന്നും വെളുത്ത മോളെന്നും ആരെങ്കിലും നോക്കാറുണ്ട്? ഒന്നുമില്ല. നമ്മൾ ജീവിക്കുന്ന സമൂഹം എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമാണ്.
അവിടെയാണെങ്കിൽ
ഒപ്പം നമ്മളെ എല്ലാ കാര്യത്തിലും നമ്മൾ സാംസ്കാരികമായൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന, മാത്രമല്ല ഈ ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ എത്രയോ വലിയ നിലയിലുണ്ട് ലോകമെമ്പാടും, വളരെ വലിയ നിലയിൽ. ഈ എല്ലാ സ്ത്രീകളും സുന്ദരിമാരോ വെളുത്താറുള്ളവരൊന്നും അല്ല. നമ്മൾ ഒരാളിൻ്റെ മെറിറ്റ് നിശ്ചയിക്കേണ്ടത് അയാളെ കഴിവ് പ്രവൃത്തി അനുസരിച്ചാണ്.
കഴിവ്
അതല്ലാതെ ഒരിക്കലും ഒരാളുടെ നിറം നോക്കിയോ അല്ലെങ്കിൽ അയാളുടെ സൗന്ദര്യം നോക്കിയോ അല്ല. ഈ ഇപ്പോൾ ഇവർ പറഞ്ഞതുപോലെ, ഇപ്പോൾ ശ്രീമതി kalamandalam satyabhama പറഞ്ഞതുപോലെ ഈ യൂത്ത് ഫെസ്റ്റിവലിൽ മാർക്കിടാൻ വേണ്ടി സൗന്ദര്യത്തിന് കോളം ഉണ്ടെങ്കിൽ അത് മാറ്റിക്കണം. അത് ഒരു സംശയം വേണ്ട. അത് ഇത്രയും കാലം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ലാത്ത തെറ്റുമാണ്.
ഇത് പറഞ്ഞതിലൂടെ അത് മാറ്റാൻ പറ്റുമെങ്കിൽ നല്ലൊരു ഇതാവട്ടെ.
അങ്ങനെയാണ് നമ്മളെ അധികൃതർ ഇന്നിപ്പോൾ എന്താ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഈ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ചെയ്യണം, അടിയന്തരമായി ചെയ്യണം. വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടിട്ട് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലാണെങ്കിൽ പിന്നെ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലാണെങ്കിലും ഇങ്ങനെ ഒരു കോളം ഉണ്ടെങ്കിൽ അത് മാറ്റണം ആദ്യം.
അതെ.
സൗന്ദര്യത്തിനെന്ത് പ്രസക്തി?
ഇപ്പൊ ഇത്രയും കാലം ഇതുകൊണ്ടാണോ കാരണം ഈ ഒരു വേർതിരിവ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അവാർഡ് വാങ്ങിക്കൂട്ടിയവരെ ഇനി കിട്ടാതെ പോലും എത്ര പേരുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അപ്പോൾ അത്ര എന്ത് വേദനിക്കുമെന്ന് ആലോചിച്ചോ. ഒരു കുട്ടിയിൽ വന്ന് സൗന്ദര്യമില്ല, പിന്നെ അല്ലെങ്കിൽ കറുത്താറാണെന്നൊക്കെ പറഞ്ഞ് അപമാനിക്കും. പണ്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഒരുപാട് ഇങ്ങനെ അത്ര അപമാനം ഏറ്റിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ മദ്രാസിൽ കോടമ്പക്കത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഇവിടെ ഇതാളത്തെ അഭിനയിച്ച എന്തെങ്കിലുമൊക്കെ പരിചയമുള്ള ചെന്ന് ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു കറുത്താറുള്ള ആളായിരിക്കാം. ഈ പറഞ്ഞല്ലോ വലിയ സൗന്ദര്യമൊന്നും കാണില്ല. അപ്പോൾ ഈ അന്ന് ഈ അന്നത്തെ സംവിധായകരും സിനിമാ നിർമ്മാതാക്കളൊക്കെ ചോദിക്കുന്നത് ഈ മുഖം വെച്ചോണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഇത് കണ്ണാടി താൻ മുഖം നോക്കാറില്ല എന്നൊക്കെ ചോദിച്ചവരെ കൊണ്ടെന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അത് ഒരിക്കലും ഇതൊരു ശരിയല്ല. പ്രത്യേകിച്ച് ഒരു കലാകാരൻ അങ്ങനെ പറയരുത്. അതാണ് കാരണം. കലാകാരൻ എന്ന് പറയുന്നത് അവർ നമ്മുടെ പൊതു സ്വത്താണ്. രാമകൃഷ്ണനാണെങ്കിലും നമ്മളാരാണെങ്കിലും അത് ഈ കൂട്ടത്തിൽ എവരും പെടുന്നുണ്ട്. ഈ പറഞ്ഞ ആളൊക്കെ അതിൽ പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, പറയാനേ പാടില്ലാത്തതാണ്. അവർ ക്ഷമാപണം നടത്തണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സത്യത്തിൽ അവർ
ഇതോടെ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു സൗന്ദര്യം പോയിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞതിലൂടെ തന്നെ അവർക്ക് അവരുടെ ഒരു സൗന്ദര്യ സങ്കല്പം, നമുക്ക് അവരുടെ ഉണ്ടായിരുന്ന ഒരു സ്നേഹവും സിമ്പതിയെല്ലാം അങ്ങ് പോയിട്ടുണ്ട് എന്തായാലും.
തീർച്ചയായും നമ്മൾ എപ്പോഴും നമ്മൾ കലാകാരന്മാരും കലാകാരികളും നമ്മൾ ആദരിക്കുന്നവരല്ലേ. നമ്മൾ അങ്ങനെയുള്ളവർ ഇങ്ങനത്തെ ഒരു സംസാരം നടത്തുക ശരിയല്ല. ഇന്നിപ്പം തന്നെ TM Krishna ഒരു ഗായകൻ, അദ്ദേഹത്തെ എന്തോ ബഹിഷ്കരിക്കുന്നു, അദ്ദേഹം ചടങ്ങിൽ പങ്കെടുക്കുന്നത് ബഹിഷ്കരിക്കുന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ മദ്രാസിൽ ചില ഗായികമാരൊക്കെ ഇപ്പോൾ അവരെന്ത് പരസ്യ പ്രസ്ഥാനമൊക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇതുപോലെ എന്തോ പ്രസ്ഥാനം നടത്തിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് അങ്ങനെ ബഹിഷ്കരിക്കുന്നതോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവരെ മോശം പരാമർശം നടത്തുന്നതൊന്നും ശരിയല്ല. കാരണം അവരെന്തെങ്കിലും മോശം കാര്യം ചെയ്താൽ പറയാം, അതല്ലാതെ ഇരിക്കും സ്വന്തം അഭിപ്രായം പറയുന്നവർ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിറം കറുപ്പായി പോയി സൗന്ദര്യം കുറഞ്ഞു എന്ന് പറഞ്ഞ് അവരെ കളിയാക്കുന്നത് ഒട്ടും ശരിയല്ല. പഴയ സിനിമ പറഞ്ഞ കറുപ്പിനഴക് എന്നൊരു പാട്ടില്ലേ, കറുപ്പിനഴകെന്ന് പറഞ്ഞതല്ല.
അതെ.
ഇത് നമ്മുടെ നാട്ടിൽ ഇത് തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ ഒരു സൗന്ദര്യവും നിറവും ഒക്കെ തന്നെ മാനദണ്ഡമാക്കുന്ന ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കുന്നു. പുതിയ തലമുറ ഇതിൻ്റെ ഒന്നും പുറകെയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് ദയവായി നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെങ്കിലും ഒന്ന് ഒഴിഞ്ഞു നിൽക്കണം. കാരണം അത് ക്രൂരമാണ്. ഒരാളിനെ പരസ്യമായി ഇതെല്ലാവരും മനസ്സ് ഒരുപോലെയല്ല. ചിലർക്ക് അവർ വല്ലാതെ വേദനിക്കും. ചിലപ്പോൾ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ, ഇപ്പോൾ rlv ramakrishnan സംബന്ധിച്ച് പറഞ്ഞാൽ ramakrishnan പല അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുള്ളത് നമ്മൾ വാർത്തയിലൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്നും ശരിയല്ല. ഇത് എല്ലാം ഭംഗിയായി നമ്മൾ നല്ലൊരു എന്താ മാവേലി നാടെന്ന് വന്നില്ലെങ്കിലും വളരെ സന്തോഷമായി സുന്ദരമായി ജീവിച്ചു പോകുന്നൊരു കാലഘട്ടം ഇവിടെ വരിക തന്നെ വേണം. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണം. നമസ്കാരം.